ഹലോ ഫ്രണ്ട്സ്, Resmis കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നമ്മുടെ കേരള തനി നാടൻ ഇലയട അല്ല കൊഴുക്കട്ട. ഇലയട കൊഴുക്കട്ട നമ്മൾ നമ്മുടെ സ്വന്തം വാഴ ഇലയിൽ ആണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. അതിനകത്ത് ഫില്ല് ചെയ്തിരിക്കുന്നത് ഒരു സ്പെഷ്യൽ കൂട്ടാണ്. അത് ഞാൻ അവൽ കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ കുറച്ച് നെയ്യിലേക്ക് കുറച്ച് തേങ്ങ, അതിലേക്ക് തേങ്ങ നമുക്ക് ഒന്ന് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. ആ സമയത്ത് ഞാൻ 2 ഏലക്ക ഇട്ട് കൊടുത്തു. അതിലേക്ക് പൊടിച്ച ശർക്കര ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ശർക്കരയും കൂടെ ചേർത്ത് നമ്മൾ ആ നെയ്യിൽ ഈ തേങ്ങയും ശർക്കരയും കൂടെ വഴറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് അവൽ ചേർത്ത് കൊടുക്കാം. അവൽ ചേർത്ത് ഇതെല്ലാം കൂടി നമുക്കൊന്ന് നെയ്യിലൊന്ന് മൂപ്പിച്ച് വഴറ്റിയെടുക്കണം. മൂപ്പിച്ച് വഴറ്റി ഈർപ്പം മൊത്തം ഒന്ന് പോയി, അതായത് ആ ശർക്കരയുടെ പാനി ഒന്ന് വറ്റി വരണം. കുറച്ചുകൂടി നെയ്യ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. വാഴയില ഞാൻ ഇതുപോലെ ചൂടാക്കിയെടുത്തു, വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഇഡ്ഡലി തട്ട് കുക്കറിനകത്ത് വെച്ച് കൊടുക്കുക. കുറച്ച് അരിപ്പൊടി ഞാൻ എടുത്തു. അരിപ്പൊടി വെള്ളവും ഒഴിച്ച് ഞാൻ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുഴച്ചെടുത്തു. ഇനി നമുക്ക് ഓരോ വാഴയിലയിലേക്ക് ആ അരിപ്പൊടിയിൽ നിന്ന് ഇതുപോലെ ഒരു ഉരുള ഉണ്ടാക്കിയെടുക്കുക. ഇതിലേക്ക് വെച്ച് നമുക്കത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. സാധാരണ എല്ലാവർക്കും അറിയാമല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഇലയട ചെയ്യുന്നതെന്ന്. ഇതിനകത്ത് അവൽ നിറച്ച് ആണ് തയ്യാറാക്കുന്നത്. ഇതുപോലെ വെള്ളം നനച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഫില്ലിങ് അവലും തേങ്ങയും ഏലക്കായും എല്ലാം കൂടി നമ്മൾ നെയ്യിൽ വരട്ടിയതാണിത്. ഇച്ചിരി കട്ടിയായിട്ടുണ്ട്. പതുക്കെ ഇതുപോലെ എടുത്ത് അതിൻ്റെ നടുക്കോട്ട് വെച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ സ്പ്രെഡ് ചെയ്തെടുത്തു. ഇതിന് നമുക്ക് ഇതുപോലെ മടക്കിയെടുക്കാം. ഈ രണ്ടറ്റവും മടക്കിയിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുമ്പോഴത്തേക്ക് അകത്തുനിന്ന് ആ ശർക്കരയുടെ നീരൊന്നും പുറത്ത് വരത്തില്ല. അങ്ങനെ ഞാൻ ഓരോ ഇലയുടെയും ഇതുപോലെ മാവ് സ്പ്രെഡ് ചെയ്ത് നടുക്ക് ഫില്ലിങ് വയ്ക്കാം.
അങ്ങനെ ഓരോ ഇലയുടെയും ഇങ്ങനെ മടക്കി നമുക്ക് ഇതിനകത്ത് കുക്കറിലേക്ക് വെച്ച് ഇങ്ങനെ പുഴുങ്ങിയെടുക്കാം. അങ്ങനെ ഇലയിട മൊത്തം ഞാൻ തയ്യാറാക്കി. ഇനി ഞാൻ ബാക്കി വന്ന മാവിൽ നിന്ന് കുറച്ച് കൊഴുക്കട്ടയാണ് തയ്യാറാക്കുന്നത്. ഇതുപോലെ കയ്യിൽ വെച്ച് മാവ് സ്പ്രെഡ് ചെയ്ത് അതിനകത്ത് മാവ് ഫില്ല് ചെയ്ത് തന്നെ ഓരോ കൊഴുക്കട്ടയും നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഞാനത് വാഴയിലയുടെ മുകളിൽ തന്നെ വെച്ചിരിക്കുവാണ്. എന്തെന്ന് വെച്ചാൽ അതിന് വേറൊരു മണം തന്നെയായിരിക്കും. അതുകൊണ്ട് വാഴയിലയുടെ മുകളിൽ തന്നെ വെച്ചാണ് ഞാനത് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ഞാൻ താഴത്തെ തട്ടിൽ ഇലയടയും മുകളിലത്തെ തട്ടിൽ കൊഴുക്കട്ടയും കൂടെ ഇതുപോലെ പുഴുങ്ങിയെടുത്തു. ഇത് അവൽ നെയ്യിൽ വരട്ടിയെടുത്ത സ്റ്റഫിങ്ങാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ആവി കയറി പുഴുങ്ങി വരുമ്പോൾ വേറൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മുടെ ഇലയട കൊഴുക്കട്ട ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമ്മുടെ നാടൻ കേരള വിഭവം. എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ഒരു റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.